മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് എ ഡി ആയിരത്തി എഴുപത്തി ഏഴിലാണ്, അതായത് ഹിജറ നാനൂറ്റി എഴുപതിൽ. ഇറാനിലാണ് ജനനം, ഇറാനിലെ ജീലാനിൽ. അവിടെയാണ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം. അത് റമളാന്റെ ആദ്യത്തെ രാത്രിയിലായിരുന്നു, റമളാൻ ഒന്നിൻ്റെ രാവിൽ. ബാപ്പ സയ്യിദ് അബൂ സ്വാലിഹ് മൂസ എന്നവരാണ്. ഉമ്മയാവട്ടെ അമത്തുൽ ജബ്ബാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അള്ളാഹുവിൻ്റെ അടിമ എന്ന സ്ഥാനപ്പേര് ലഭിച്ച ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. മാതാപിതാക്കളുടെ പരമ്പര പരിശോധിക്കുമ്പോൾ ബാപ്പയുടെ പരമ്പരയും ഉമ്മയുടെ പരമ്പരയും ചെന്നെത്തുന്നത് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. ബാപ്പ വഴിക്ക് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക്, ഉമ്മ വഴിക്ക് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്ക്. ഹസനും ഹുസൈനും എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളാണെന്നും അവർ യുവാക്കളുടെ നേതാവാണെന്നും അവർ സ്വർഗക്കാരിൽ നേതാക്കളായി നടക്കുമെന്നൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്കാണ് ഉമ്മ വഴിക്കും ബാപ്പ വഴിക്കും ചെന്നെത്തുന്നത്. അൻതൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ ആബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ ചൊല്ലി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ. അൻതൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ. അങ്ങക്ക് അള്ളാഹു നൽകിയ പദവി എത്രയാണ്? ഒരേ സമയം അങ്ങയെക്കുറിച്ച് ഹുസൈനി എന്ന് പറയാം, അതേ സമയം അങ്ങയെക്കുറിച്ച് ഹസനി എന്നും പറയാം. ആബം വ ഉമ്മൻ ശരീ വഖുൽത ബിൽഇദ്നി മിൻ മൗലാക മുതമിറ ഖദമി അലാ റഖബാത്തിൽ ഔലിയായി തുറാ. നിങ്ങൾ പറഞ്ഞതല്ലേ ഇലാഹായ റബ്ബിന്റെ സമ്മതപ്രകാരം ലോകത്തുള്ള ഔലിയാക്കളൊക്കെയും എൻ്റെ കീഴിലാണ്. അഥവാ അല്ലാഹു ഔലിയാക്കളുടെ നേതാവാക്കി അങ്ങയെ എന്ന് അങ്ങ് തന്നെ പറഞ്ഞില്ലേ റബ്ബിന്റെ സമ്മതപ്രകാരം. ചെറുപ്പത്തിലേ ആ കുട്ടിയിൽ ആ നിലയിലുള്ള പല അത്ഭുതങ്ങളും പ്രകടമായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, പിറന്ന് വീണത് തന്നെ ഒരു റമളാന്റെ ആദ്യത്തെ രാത്രിയിലാണ്. ആ റമളാനിൽ ഒരൊറ്റ ദിവസം പോലും സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ ഈ കുഞ്ഞ് എന്ത് ചെയ്തിട്ടില്ല.
പുണ്യ റമളാന്റെ ആദ്യ രാത്രിയിലാണ് ഭൂജാതനാകുന്നത്. ആ റമളാനിൽ ഒരു ദിവസം പോലും സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ ഈ കുഞ്ഞ് ഉമ്മയുടെ മുലപ്പാൽ
കുടിച്ചിട്ടില്ല. കുട്ടിയേക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമുണ്ടോ? ചോര പൈതലിന് നോമ്പ് നോൽക്കൽ നിർബന്ധമുണ്ടോ? ഇല്ല. എന്നാലും അള്ളാഹു ഈ കുട്ടി വ്യത്യസ്തനാണ് എന്ന് ഭൂലോകരെ അറിയിക്കാൻ ആ മുഹിദ്ദീൻ മാലയിലുണ്ടല്ലോ.
മുതലായ റമളാനിൽ മുഫദ് നാളിലും മുലകോടിക്കും കാലം മുലനെ തോടാ തോവാർ. മുതലായ റമളാനിൽ മുഫദ് നാളിലും മുലകോടിക്കും കാലം മുലനെ തോടാ തോവാർ.
അത് കുറച്ച് ഓവറായിപ്പോയി. ചോരപ്പൈതൽ അങ്ങനെ മുല കുടിക്കൂല എന്ന് പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ ഞങ്ങളെ കിട്ടൂല എന്ന് പറയുന്ന ചില വഹാബികളുണ്ട്. അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. ആമീൻ പറയ. അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. എന്തേ ഇപ്പോ ഈ ചോരപ്പൈതലിന് അങ്ങനെ ഒരു ബോധം കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയൂലേ? അതെന്തിനാ നിഷേധിക്കുന്നത്? അതൊരാൾ നിഷേധിക്കുകയാണെങ്കിൽ ഖുർആൻ പറഞ്ഞ പല സംഭവങ്ങളും നിഷേധിക്കേണ്ടി വരും. ഖുർആൻ പറഞ്ഞ സംഭവങ്ങൾ നിഷേധിക്കേണ്ടി വരും. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോര പൈതലായ സമയത്ത് നാട്ടിലുള്ള പല പെണ്ണുങ്ങളും മൂസാ നബിക്ക് മുലയൂട്ടിയിട്ട് മൂസാ നബി എന്ത് ചെയ്തിട്ടില്ല, കുടിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ പല പെണ്ണുങ്ങളെയും കൊണ്ടുവരും. ആ പെണ്ണ് കാലങ്ങളായി ഇങ്ങനെ മുലയൂട്ടാൻ പോകുന്ന പെണ്ണാണ്. ആ പെണ്ണിന്റെ പാൽ എല്ലാ കുട്ടികളും കുടിക്കും എന്നൊക്കെ പറഞ്ഞ് ക്യാഷ് കൊടുത്ത് ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് പല പെണ്ണുങ്ങളെയും കൊണ്ടുവന്നെങ്കിലും
അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വഹറംനാ അലൈഹിൽ മറാളിയ മിൻ ഖബ്ൽ. മുലയൂട്ടാൻ എത്രയെത്ര സ്ത്രീകളാണ് മൂസ നബിയുടെ അടുത്തേക്ക് കടന്നു വന്നത്. അന്ന് മൂസാ നബി ചോര പൈതലാണ്, മുലകുടി പ്രായമാണ്, പാലിന് വേണ്ടി കുഞ്ഞ് കരയുന്നുണ്ട്. പക്ഷേ ഏത് കുഞ്ഞ് മുല കൊടു ഏത് സ്ത്രീ മുല കൊടുത്താലും
കുട്ടി കുടിക്കൂല. ഇതെന്തിനാ അള്ളാഹു ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇൽഹാമ് കൊടുത്തെന്നറിയോ? ഈ കുട്ടിയുടെ സ്വന്തം ഉമ്മയെ കുട്ടീൻ്റെ അടുത്തേക്ക് എത്തിക്കണം. കാരണം സ്വന്തം ഉമ്മക്ക് അള്ളാഹു നേരത്തെ വാക്ക് കൊടുത്തിട്ടുണ്ട്, കുട്ടിയുടെ കാര്യത്തിൽ പേടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒരു പെട്ടിയിലാക്കിയിട്ട് ആ നെയിൽ നദിയിലേക്ക് അങ്ങിട്ടേക്കൂ, ഒരു ബേജാറും ആവണ്ട, ഞാൻ കുട്ടിയെ നിങ്ങൾക്കെന്നെ തിരിച്ചു തരും. അതായത് ഫിർഔനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ അവനാകെ ബേജാറായി ഞെട്ടിയുണർന്നു. അവന് പിന്നെ നിലനിൽപ്പില്ല, നിൽക്കാൻ കഴിയണില്ല. അവൻ്റെ ജ്യോത്സ്യന്മാരെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് അവൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ജ്യോത്സ്യന്മാർ പറഞ്ഞു, ഈ സ്വപ്നത്തിന് ഞങ്ങൾ കാണുന്ന വ്യാഖ്യാനം ഇതാണ്. ഈ വർഷം ബനു ഇസ്രായേല്യരിൽ ഒരു കുട്ടി ജനിക്കും. ആ കുട്ടി കാരണമായി നിങ്ങളുടെ അധികാരം മൊത്തം. കേൾക്കുന്നുണ്ടോ? സ്പീഡ് കൂടിയോ? ആ കുട്ടി കാരണമായി നിങ്ങളുടെ അധികാരം മൊത്തം നഷ്ടപ്പെടും. അതിനിപ്പോ എന്താ ഒരു പരിഹാരം? അതിനുള്ള പരിഹാരം ബനു ഇസ്രായേല്യരിൽ ജനിക്കുന്ന ഈ കൊല്ലം ജനിക്കുന്ന എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക? കശാപ്പ് ചെയ്ത് കളയുക, കൊല്ലെന്നെ, വേറെ ഒരു നിവൃത്തിയില്ല. അങ്ങനെ അവര് പ്ലാനിട്ടു, കൊല്ലാൻ തീരുമാനിച്ചു, ആളെ നിശ്ചയിച്ചു. പടച്ചോനെ, പിറ്റേന്നാണ് ആര് ജനിക്കുന്നത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂജാതനായി. മൂസാ നബിയുടെ ഉമ്മാക്ക് വല്ലാത്ത ബേജാറ് കുടുങ്ങി. അല്ലാ, എന്റെ പൊന്നുമകൻ ജനിച്ചിരിക്കുകയാണ്, ഇവനെ അവർ കൊന്നു കളയുമല്ലോ അല്ലാ, ഈ കുട്ടിയെ എന്തു ചെയ്യണം? അള്ളാഹു മൂസ നബിയുടെ ഉമ്മക്ക് വഹിയറിയിക്കുകയാണ്. ഫഇദാ ഔഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഈഹി ഫഇദാ ഖിഫ്തി ഫൽഖിഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. സൂറത്തുൽ ഖസസിലൂടെ അള്ളാഹു പറയുകയാണ്,
വഇദ് ഔഹൈനാ, നാം വഹി അറിയിച്ച സന്ദർഭം നിങ്ങളോർക്ക്. ആർക്ക്? ഇലാ ഉമ്മി മൂസ. ഏയ് ഏയ്
മൂസ നബിയുടെ ഉമ്മക്ക് വഹി അറിയിച്ചു, അനർളിഈ, ആ കുട്ടിക്ക് നന്നായി മുലയൂട്ടണം. ഫഇദാ ഖിഫ്തി ഫൽഖിഹി ഫിൽ യം.
അങ്ങനെ വല്ലാത്ത പേടിയും ബേജാറുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യേ, ഒരു പെട്ടിയുണ്ടാക്കിയിട്ട് കുട്ടിയെ ആ പെട്ടിയിലാക്കിയിട്ട് കൊണ്ടുപോയി നൈൽ നദിയിൽ ഇടണം. വലാ തഖാഫി വലാ തഹ്സനി, പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, എൻ്റെ കുട്ടി നഷ്ടപ്പെടുന്നുള്ള ഒരു ബേജാറും വേണ്ട.
ഇന്നാ റാദൂഹു ഇലൈക്, നിങ്ങൾക്ക് ആ കുട്ടിയെ നാം മടക്കി തരിക തന്നെ ചെയ്യുന്നതാണ്. ജല്ല ജലാലായ റബ്ബിന്റെ വാഗ്ദാനമാണ്. വജാഇലൂഹു മിനൽ മുർസലീൻ, ഈ കുട്ടിയെ നാം
മുർസലീങ്ങളിൽ ഉൾപ്പെടുത്തുകയും നബിമാരെ കൂട്ടത്തിൽ മുർസലീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. ഉമ്മ അള്ളാന്റെ വാഗ്ദാനം ഇൽഹാമ് കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തു. അങ്ങനെ ഒരിക്കൽ നൈൽ നദിയുടെ തീരത്ത് ഉല്ലസിച്ചു കൊണ്ടിരിക്കുകയാണ് ഫിർഔനും അന്ന് ആസിയ ബീവിയുമുണ്ട് കൂടെ, ആസിയ ബീവിയും ഫിർഔനൊക്കെ. അപ്പോഴാണൊരു പെട്ടിങ്ങനെ മനോഹരമായി നൈൽ നദിയുടെ ഓളത്തോടൊപ്പം ആടിയുലഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്. കൗതുകത്തോടുകൂടെ അവർ ആ പെട്ടിയെടുത്ത് നോക്കുമ്പോൾ സുന്ദരനായൊരു മകൻ.
ആദ്യം ഫിർഔൻ പറഞ്ഞു, ഇതേതാ കുട്ടി നമുക്കറിയൂല, പെട്ടെന്ന് എന്ത് ചെയ്യാ, കൊന്നു കളയാന്ന് പറഞ്ഞു. അപ്പൊ ആസിയ ബീവി ചോദിച്ചു, നിങ്ങൾ ഇത്രയും കണ്ണ് ചോരല്ലാത്ത വർത്താനാണല്ലോ പറഞ്ഞത്, എന്താണ് നിങ്ങളീ പറയുന്നത്? നമുക്കേതായാലും മക്കൾ ഇല്ല, നമുക്ക് മക്കളില്ലല്ലോ, ഈ പൊന്നു പോലത്തെ മോനെ എന്തിനാ കൊന്നു കളയണത്? നമുക്ക് നമ്മളെ കൊട്ടാരത്തിൽ വളർത്താ, പുറത്താരും ബന്ധപ്പെടുത്തണ്ട, നമുക്ക് സുഖമായിട്ട് ഈ മോനെ വളർത്താലോ, കൊല്ലുന്ന വർത്താനങ്ങൾ പറയരുത് എന്ന് പറഞ്ഞു. ചുരുക്കി പറയാ, കൊട്ടാരത്തിൽ കൊണ്ടുപോയി. അള്ളാന്റെ ഹിക്മത്ത് നോക്കണം നിങ്ങൾ. ഈ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനയാണ് ഈ ഫിർഔന്റെ അധികാരം മൊത്തം പോവാ. ആ മൂസാ നബി അള്ളാഹു വളർത്തിയത് എവിടെ തന്നെ?
മൂസല്ലദീ റബ്ബാഹു ഫിർഔനു മുർസലു മൂസല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറു. ഏറ്റവും വലിയ അഹങ്കാരിയായ അന റബ്ബുക്കുമുൽ അഅ്ലാ ഇത് പറഞ്ഞ് അഹങ്കരിച്ചു നടന്ന ഫിർഔന്റെ കൊട്ടാരത്തിലാണ് ആ ഫിർഔന്റെ ഏറ്റവും വലിയ ശത്രുവായ മൂസ നബി അള്ളാഹു
അള്ളാഹു അങ്ങനെയൊക്കെയാണ്. ഒരു കാര്യം ഒരു ലക്ഷ്യത്തിലെത്തിക്കണം എന്നുള്ള തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്നും നിനക്ക് മനസ്സിലാവണില്ലേ ഈ പറയണത്? അതിന് വല്ല തടസ്സമുണ്ടോ? ഒരു തടസ്സവുമില്ല. നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയിട്ട് ഏൽപ്പിച്ചാൽ മതി, എല്ലാവരും ഏറ്റെടുത്തോളും, അള്ളാഹു ഏറ്റെടുത്തോളും. നമുക്ക് തോന്നും എങ്ങനെ ഇപ്പൊ ഇതൊക്കെ നടക്കുക,
എങ്ങനെ ഇപ്പൊ ഇതൊക്കെ നടക്കുക, ആർക്ക് നടത്താൻ കഴിയും?
അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹകിമീൻ. ഏറ്റവും വലിയ ഹിക്മത്തുള്ള ആളാരാ? അള്ളാഹുവല്ലേ. ഞാൻ വിശദീകരിക്കണില്ല. അങ്ങനെ ഈ കുട്ടി വിശന്നിട്ട് കരയാൻ തുടങ്ങി. മുലകുടി പ്രായാണ്, ആര് പാൽ കൊടുത്തിട്ടും കുടിക്കണില്ല.
ഒരുപാട് ഒരുപാട് സ്ത്രീകളെ കൊണ്ടുവന്നു മുലയൂട്ടാൻ. പക്ഷേ അള്ള പറയുകയാണ്, വഹറംനാ അലൈഹിൽ മറാളിയ മിൻ ഖബ്ൽ. നമ്മളുടെ തീരുമാനമാണ് എല്ലാ മുലയൂട്ടുന്ന സ്ത്രീകളെയും അദ്ദേഹത്തിന് നാം ഹറാമാക്കി.
കുട്ടിയെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. ഏയ്, ബോധം വെച്ച വകതിരിവുള്ള കുട്ടിനെ കുറിച്ചാണോ ഈ പറയുന്നത്? ഇന്നലെ മിനിഞ്ഞാന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ കുട്ടി ജനിച്ചിട്ട്. ആ കുട്ടി ആര് മുല കൊടുത്താലും കുടിക്കൂല.
അവസാനം കൊട്ടാരത്തിൽ നിന്നൊരു പെണ്ണ് പറഞ്ഞു, ഫഖാലത് ഹൽ അദുല്ലുക്കും അലാ ബഹ്ലി ബൈത്തിൻ യക്ഫുലൂനഹു ലക്കും വഹും ലഹു നാസിഹൂൻ.
മൂസ നബിയുടെ ഉമ്മയുമായി ബന്ധമുള്ള ഒരു പെണ്ണ് കൊട്ടാരത്തിലെത്തി. ആ പെണ്ണ് പറഞ്ഞു, ഞാനൊരു സ്ത്രീയെ കൊണ്ടുവരാം, എൻ്റെ ഉറപ്പ് ആ സ്ത്രീ മുലയൂട്ടിയാൽ ഈ കുട്ടി എന്ത് ചെയ്യും? കുടിക്കും. ആരാ സ്ത്രീ? ഒന്ന് പറ മനുഷ്യന്മാരെ, നിങ്ങൾ എന്നെ കൊണ്ട് മാത്രം പറയിപ്പിക്കല്ലേ. ആരാ സ്ത്രീ?
മൂസാ നബിയുടെ ഉമ്മ. ഉമ്മാനെ കിട്ടിയപ്പോ ഈ കുട്ടി റാഹത്തായിട്ട് എന്ത് ചെയ്തു? പാലുടിച്ചു. അപ്പൊ ഫിർഔനും കൂട്ടരും പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കണം എന്ന് പറഞ്ഞു. എന്നും ഇവിടെ നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യണം, കുട്ടിയെ കുറച്ച് ദിവസം എൻ്റെ ഒപ്പം തന്നെ താമസിപ്പിക്കണം. സുബ്ഹാനല്ലാ. അങ്ങനെ ഫറദദ്നാഹു ഇലാ ഉമ്മിഹി, ഈ കുട്ടിയെ ഉമ്മയിലേക്ക് തന്നെ അല്ലാഹു തആല മടക്കി. ഈ ചോര പൈതലിന് ഇങ്ങനെ ഉമ്മാൻ്റെ മുല മാത്രമേ കുടിക്കാവൂ, മറ്റാരുടെയും മുല കുടിക്കാൻ പാടില്ല എന്ന് ഈ ഇൽഹാം നൽകിയതാരാ? അള്ളാഹു. മൂസാ നബിക്ക് അങ്ങനെ ചോരപ്പൈതലായ സമയത്ത് മുലകുടി പ്രായത്തിൽ ഇൽഹാം കൊടുക്കാമെങ്കിൽ എന്തേ മുഹിയുദ്ദീൻ ശൈഖിന് കൊടുത്തൂടെ? അതെന്റെ ചോദ്യം. അത് കുറച്ച് ഓവറായി എന്ന് പറയണോ? റമദാനില്ല കുട്ടി സുബ്ഹി മുതൽ മഗ്രിബ് വരെ മുല കുടിച്ചില്ലത്രേ, എന്ത് പൊട്ടത്തരാണ് ഇതിലൂടെ പറയുന്നത് എന്ന് പറയുന്നതാണ് പൊട്ടത്തരം. അതാണ്.
അണ് മുതലായ റമളാനിൽ മുഫദ് നാളിലും മുലകോടിക്കും കാലം മുലനെ തോടാത്തോവാർ. അത് ഓവറല്ല, ഈ കുട്ടിക്കിങ്ങനെ പല പ്രത്യേകതകളുമുണ്ടെന്ന് ജല്ല ജലാലായ അള്ളാഹു ആ നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ അബൂ സ്വാലിഹ് മൂസ എന്നവർ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി.
ഏയ് ഇനി മൂസാ നബിന്റെ അടുത്ത് ഇങ്ങോട്ട് പോരിട്ടോ. അപ്പൊ നമ്മൾ ആരുടെ തന്നെ എത്തി? ഇപ്പൊ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ തന്നെ എത്തി. കുട്ടിയുടെ ബാപ്പ ചെറുപ്പത്തിലേ മരിച്ചു. പിന്നെ തർബിയത്ത് മൊത്തം ആരു ആരാ കൊടുത്തത്? ഉമ്മയാണ് കൊടുത്തത്.
കുട്ടിയുടെ തർബിയത്തൊക്കെയും ഉമ്മയാണ്. ആ കുട്ടി ഇങ്ങനെ വളർന്നൽപ്പം വലുതായപ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എനിക്ക് അഗാധമായി പഠിക്കണമെന്ന താല്പര്യമുണ്ട്. ഇറാനിൽ അതിനുള്ള സംവിധാനങ്ങളില്ല. അതിനെനിക്ക് ഇറാഖിലേക്ക് പോകണം, ബഗ്ദാദിൽ പോകണം. അവിടെയാണ് വിജ്ഞാനത്തിന്റെ ലോകം, അവിടെയാണ് വിജ്ഞാനത്തിന്റെ മഹാപാഠശാലകളുള്ളത്. അതിനെൻ്റെ ഉമ്മ അനുവാദം തരണമെന്ന് പറഞ്ഞപ്പോൾ നിഷ്കളങ്കയായ ഉമ്മ ഇലാഹായ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി ജല്ല ജലാലായ റബ്ബിനോട് ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തു, അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു. കുട്ടിക്ക് ഒരുപാട് നസീഹത്തുകൾ നൽകി. അങ്ങനെ ആ പൊന്നുമോനെ ഉമ്മ
അയക്കാണ് ബഗ്ദാദിലേക്ക്, ഇറാഖിലേക്ക്. ചെറുപ്പത്തിൽ ഉമ്മാന്റെ തർബിയത്ത് ശരിക്കും ആ കുട്ടിക്ക് ഉപകാരപ്പെട്ടു. ചുരുക്കത്തിൽ ഈ കുട്ടി ബഹുമാനപ്പെട്ട ഉമ്മയുടെ തർബിയത്തിൽ വളർന്നു. ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ പല അത്ഭുതങ്ങളും കുട്ടിയിൽ കണ്ടു. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴാണ് ഒരിക്കൽ ഒരു അറഫാ ദിവസം ഈ കുട്ടി ഒരു പശുവിൻ്റെ പിന്നാലെ വടിയെടുത്ത് കൂടി.
ചെറുപ്പത്തിലെ മൃഗങ്ങൾ പോലും ഈ കുട്ടിയോട് എന്ത് ചെയ്യും? സംസാരിക്കും. അപ്പൊ ഈ പശു ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് ചോദിച്ചു, അല്ല മോനെ, ഇന്നത്തെ ദിവസം ഏതാന്ന് നിനക്ക് ഓർമ്മല്ലേ? ഇന്നത്തെ ദിവസം അറഫാ ദിവസമാണ്. നിന്റെ പിന്നാലെ കൂടി സമയം കളയേണ്ട ദിവസമല്ല. ഇന്ന് ആരെ പിന്നാലെ കൂടണം? അള്ളാന്റെ പിന്നാലെ കൂടി അള്ളാഹുവിലേക്ക് അടുക്കൂ എന്ന് ഈ പശു മകനോട് സംസാരിച്ചത് പല ആളുകളും
കേട്ടു.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മൂലം ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം ഇങ്ങനെ ചില മഹാ അത്ഭുതങ്ങളും കറാമത്തുകളൊക്കെ അവരെ കണ്ടതാണ്.
ഏറും അറഫാനാൾ പശുവെ ഫായിച്ചാരേ ഇതിനോ ഫാടച്ചെന്ന് പശുവെ ഫാറഞ്ഞോവർ. ഏറും അറഫാനാൾ പശുവെ ഫായിച്ചാരേ ഇതിനോ ഫാടച്ചെന്ന് പശുവെ ഫാറഞ്ഞോവർ.
ഏറെ ഷറഫാക്കപ്പെട്ട ഒരു അറഫാ ദിവസത്തിൽ ഈ കുട്ടി പശുവിനെ പായിച്ചപ്പോൾ പശു ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട്, മോനെ ഇതിനാണോ നിന്നെ പടച്ചത്? നിന്റെ പിന്നാലെ കൂടല്ലേ? ഇന്ന് അറഫാ ദിവസമാണ്. അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് കാരുണ്യം വാരി ചൊരിഞ്ഞു കൊടുക്കുന്ന ദിവസമാണ്. ഇന്ന് റഹ്മത്ത് കൊണ്ട് നിറയുന്ന ദിവസമാണ്. അള്ളാഹുവിലേക്ക് എൻ്റെ മകൻ അടുക്കൂ, എൻ്റെ പൊന്നുമോനെ അള്ളാഹുവിലേക്ക് അടുക്കൂ എന്ന് പശു ആ കുട്ടിയോട് പറയുന്നു. ഇങ്ങനെ ചില കറാമത്തുകളൊക്കെ പറയുമ്പോൾ ആ കറാമത്ത് ഉൾക്കൊള്ളാതെ ഈ മാലയും മൗലൂദൊക്കെ നിഷേധിക്കുന്നത് വിവരക്കേടാണ്. അത് നിഷേധിക്കുമ്പോണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഖുർആനും നിഷേധിക്കേണ്ടി വരും. അങ്ങനെയുണ്ട്. ഈ മുഹീദ്ദീൻ മാലയിൽ ചില വരികളൊക്കെ എടുത്തിട്ട് മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ കറാമത്ത് പറയുമ്പോൾ പെട്ടെന്ന് അത് നിഷേധിക്കുന്ന ആളുകൾ ചിന്തിക്കണം, ഖുർആൻ നിഷേധിക്കേണ്ടി വരില്ലേ? ഇതിനൊക്കെ സമാന സംഭവങ്ങൾ അമ്പിയാക്കൾക്കുണ്ടായത് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അൺസീസണിൽ ചില പഴങ്ങളൊക്കെ കൊണ്ടുവരും, ആളുകൾക്ക് കൊടുക്കും. ആ സമയത്ത് ആ പഴം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, സാധ്യതയില്ല. അതുപോലെ ആകെ ഉണങ്ങി നിൽക്കുന്ന മരത്തിൽ നിന്ന് നല്ല പച്ച പഴങ്ങൾ പറിച്ചിട്ട് കൊടുക്കും. ഇതൊക്കെ മാലയിൽ പറയുന്നുണ്ട്. അത് കണ്ടിട്ട് നിഷേധിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് ഖുർആൻ നിഷേധിക്കുന്നതിന് തുല്യമായി വരും. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ തന്നെ
കനിയില്ല കാലം കാനിയെ കൊടുത്തോവർ കരിഞ്ഞ മരത്തിമ്മൽ കായാ നിറച്ചോവർ. കനിയില്ല കാലം കാനിയെ കൊടുത്തോവർ.
പഴമില്ലാത്ത കാലഘട്ടത്തിൽ, ഇപ്പം എല്ലാ പഴവും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവുമോ? ഇല്ലല്ലോ. പക്ഷെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇന്ന പഴം വേണമെന്നൊരാൾ പറഞ്ഞാൽ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ വേഗം ചെയ്യും, ആ പഴം കൊണ്ടുപോയി കൊടുക്കും.
കരിഞ്ഞ മരത്തിന്മേൽ കായ നിറച്ചോവർ. അതൊന്നും വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പറ്റൂല, അതൊന്നും യുക്തിക്ക് ചേരൂല എന്ന് പറഞ്ഞാൽ ഖുർആൻ നിഷേധിക്കേണ്ടി വരില്ലേ? ഇപ്പൊ മറിയം ബീവി റളിയല്ലാഹു അൻഹ ബൈത്തുൽ മുഖദ്ദസിൽ ഇന്നും പല മിഹ്റാബുകളുമുണ്ട്. ഒരു മിഹ്റാബല്ല, ഒരു മിഹ്റാബല്ല. ആ മിഹ്റാബുകളെ കൂട്ടത്തിൽ ഒരു മിഹ്റാബിന്റെ പേര് മിഹ്റാബ് മറിയം എന്നാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹ ഇരുന്ന് ഇബാദത്ത് ചെയ്തിരുന്ന മിഹ്റാബ്. അവിടെ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം
കുല്ലമാ ദഖല അലൈഹാ സക്കരിയ കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മറിയം അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. وهنالك دعا زكريا هنالك دعا ربه قال رب هب لي من لدنك ذرية طيبة إنك سميع الدعاء.
സൂറത്ത് ആലി ഇമ്രാനിലെ മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ആയത്തുകൾ. മറിയം ബീവി മിഹ്റാബിലിരുന്ന് ആരാധന നടത്തുകയാണ്. സക്കരിയ നബി ആണ്ട് കടന്നു ചെല്ലും, പല ഫ്രൂട്ട്സുകളും പഴങ്ങളും അവിടെ കാണും. കണ്ടിട്ട് അന്തം വിട്ടിട്ട് സക്കരിയ നബി ചോദിക്കും, അല്ല മറിയം, അന്നാലക്കി ഹാദാ, ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് എവിടുന്നാ നിനക്കിത് കിട്ടിയത്? മറുപടി എന്താ അറിയോ? ഖാൽ ഹുവ മിൻ ഇൻദില്ലാ. എവിടുന്ന് കിട്ടിയതാ? അള്ളാന്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ഹിസാബില്ലാതെ അള്ളാഹു ഇഷ്ടം പോലെ കൊടുക്കുമല്ലോ. അപ്പോഴാണ് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ സക്കരിയ നബി എന്ത് ചെയ്തെന്നറിയോ? ഹുനാലിക ദആ റബ്ബഹു, കൈ ഉയർത്തിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യത്തൻ ത്വയ്യിബ, പടച്ചോനെ എനിക്ക് സ്വാലിഹീങ്ങളായ മക്കളെ ഈ തരണം. ഈ അൺസീസണിൽ ഈ നിലക്ക് പഴം മറിയം ബീവിക്ക് ഇറക്കി കൊടുക്കാൻ കഴിയുന്ന നിനക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞാലും എനിക്ക് കുട്ടികളെ തരാൻ നിനക്ക് കഴിയുമല്ലോ. അള്ളാഹു സന്തോഷ വാർത്ത അറിയിച്ചു, ആയിക്കോട്ടെ നിനക്ക് കുട്ടികളെ തരാ. ഇസ്മുഹു യഹിയ, കുട്ടിൻ്റെ പേരെന്തായിരിക്കും? യഹിയ ആയിരിക്കും. അള്ളാഹ് രണ്ട് പേരിട്ട് കൊടുത്തു, കുട്ടികളുണ്ടായി. ഞാൻ പറയുന്ന കാര്യം, അമ്പിയാക്കൾക്ക് മോചിതായി സംഭവിച്ച കാര്യങ്ങളൊക്കെ ഔലിയാക്കൾക്ക് എന്താവാം? കറാമത്തായി സംഭവിക്കാം. അത് നിഷേധിക്കരുത്. എന്നാൽ അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളും പാലിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹുവിനെ നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമ്മളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി തരട്ടെ. മഹാന്മാരെക്കുറിച്ച് പറയുന്നത് വലിയ ഇബാദത്താണല്ലോ പടച്ചോനെ. അവരുടെ അറുവാഹിൻ്റെ സാന്നിധ്യം കൊണ്ട് ഈ മജ്ലിസിനെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. എല്ലാ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും ഞങ്ങൾക്കൊക്കെയും നീ നൽകണമേ റബ്ബേ.